nilambur ഇൽ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുന്നു L D F. L D എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായൊരു തീരുമാനമാണ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ രീതിയിൽ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചിരുന്നു, ആ എം സ്വരാജിനെയൊക്കെ നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയാക്കി കൂടെ, സ്വതന്ത്രന്മാരെ ഇങ്ങനെ തപ്പി നടക്കണോ? ആ രീതിയിൽ നോക്കിയാൽ എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിലെ ആൾക്കാർ പോലും പറയുന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥിത്വമാണ് വേണമെങ്കിൽ പറയാം. അപ്പോൾ എം സ്വരാജ് സ്ഥാനാർത്ഥിയാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഇടതുപക്ഷ വിശ്വാസികൾ ആ മണ്ഡലത്തിലുണ്ടാവും, മണ്ഡലത്തിന് പുറത്തുമുണ്ടാവും. അവർ തമ്മിൽ, പ്രത്യേകിച്ച് എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സൈദ്ധാന്തികമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന, കൃത്യമായി അതായത് കുറിക്കുകൊള്ളുന്ന ഭാഷയിൽ സംസാരിക്കുന്ന, പല വിഷയങ്ങളോടും അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് എം സ്വരാജ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, സുപ്രീം കോടതി വിധി വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അദ്ദേഹം പല വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ ശ്രദ്ധേയമാണ്. ഇന്ത്യ പാക് യുദ്ധത്തിൻ്റെ സമയത്ത് യുദ്ധത്തിന് യുദ്ധം എന്ന കോൺസെപ്റ്റിനെതിരെ അദ്ദേഹം പറഞ്ഞത് വലിയ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധത്തിനെതിരെ ഉള്ളൊരു മൂവ്മെൻ്റായിട്ട് എല്ലാവരും പറയാൻ വളരെയധികം പറയാൻ വിഷമിച്ചിരുന്ന ഒരു കാര്യം അദ്ദേഹം പറയുകയും, അല്ലെങ്കിൽ നമ്മളൊക്കെ യുദ്ധം തെറ്റാണെന്ന് നമുക്കൊക്കെ കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ കൂടി യുദ്ധം ആഘോഷിക്കുന്നവരോട് ഒരു ഒരു ദിവസം കഴിഞ്ഞ് അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നൊരു പോസ്റ്റുണ്ട്. അതുപോലെ സുപ്രീം കോടതി വിധി നിന്ന സമയത്ത് ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾ ഇവിടുന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം അദ്ദേഹം ഉയർത്തിവിട്ടിരുന്നു. അത് വലിയ വിഷയത്തിൽ നമുക്കറിയാം, കേരളത്തിലുടനീളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നിയമസഭയിൽ കഴിഞ്ഞ നിയമസഭയിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു വന്ന എം സ്വരാജിൻ്റെ ശബ്ദം വളരെ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. അപ്പോൾ എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം കേരള നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം യു ഡി എൽ ഡി എഫിന് വളരെ ഗുണപരമാവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആബ്സെൻസ് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് പേര് ജയിച്ചപ്പോഴും എം സ്വരാജിൻ്റെ ആ ഒരു തോൽവി ജനങ്ങളെല്ലാം, എൽ ഡി എഫിനെ അനു ഇഷ്ടപ്പെടുന്ന ജനങ്ങളെല്ലാം വളരെ വിഷമത്തോടെ കൺവിൻസ് ചെയ്തിരുന്നു. എം സ്വരാജ് സ്ഥാനാർത്ഥിയാകുമ്പോൾ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് സി പി എമ്മിലെ മുഴുവൻ അണികളും അതിനുവേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ ഇതിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഓരോ വ്യക്തിയും അദ്ദേഹത്തിന് വേണ്ടി പ്രചരണത്തിനിറങ്ങും. എൽ ഡി എഫ് നിർത്താവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എൽ ഡി എഫ് പ്ലേസ് ചെയ്യുന്നു. മറിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൻ്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണോ എന്ന് ചോദിച്ചാൽ അത് പറയാൻ സാധിക്കില്ല. യു ഡി എഫ് അനുകൂല മണ്ഡലമാണ് nilambur കൂടി മണ്ഡല പുനർനിർണയത്തിന് ശേഷം nilambur ഇലെ യു ഡി എഫിൻ്റെ കോട്ടയൊന്നുമല്ല. സ്വാഭാവികമായിട്ടത് തിരിച്ചങ്ങോട്ട് മാറാവുന്ന അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാവുന്ന മണ്ഡലമാണ്. പി വി അൻവറിൻ്റെ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ അദ്ദേഹത്തിൻ്റെ എൽ ഡി എഫിന്ന് മാറി യു ഡി രാജിവെച്ച് മാറിയ സമയത്ത് എം സ്വരാജിനെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളുണ്ട്. എം സ്വരാജിനെ കുറിച്ച് അദ്ദേഹം സുഹൃത്താണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞതുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ എം സ്വരാജിനെതിരെ പി വി അൻവർ പ്രവർത്തിക്കാനോ പറയാനോ സാധ്യതയുമില്ല. ഇത് ഇത് ഒരു രീതിയിൽ നോക്കിയാൽ എം സ്വരാജ് ഒരു സർവ്വ സമ്മൻ സമ്മതനായി മാറുകയും ചെയ്യും. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ എം സ്വരാജിന് വലിയ ഇമേജ് ഉണ്ട്. കാരണം മുസ്ലിം ന്യൂനപക്ഷങ്ങൾ പല സമയത്തും പ്രതിസന്ധിയിലായ സമയത്തെല്ലാം അദ്ദേഹം ഒരു ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവർക്ക് ഊർജ്ജം നൽകുന്ന രീതിയിലുള്ള, നമ്മൾ പല രീതിയിൽ പല കേന്ദ്ര സർക്കാരിൻ്റെ പല നിയമ നിയമങ്ങൾക്കെതിരെയും ശക്തമായി എം സ്വരാജ് മുന്നോട്ട് വരുന്ന വക്താവാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ രീതിയിൽ അദ്ദേഹത്തിനൊരു ഇമേജ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിലുണ്ട്. പൊതുവെ ഒരു ജനാധിപത്യ വിശ്വാസികൾക്കും മതേതര വിശ്വാസികൾക്കും എം സ്വരാജ് വലിയ വലിയ ഫേസാണ്, ശബ്ദമാണ്. പക്ഷേ ഇവിടെ ഒരു ചെറിയ പ്രശ്നം നടക്കുന്നത് ബി ജെ പി വോട്ടുകൾ എം സ്വരാജിന് നെതിരെ പോൾ ചെയ്യപ്പെടാനുള്ള സാധ്യത തൃപ്പൂണിത്തുറയിൽ നമ്മൾ കണ്ടതാണ്. കെ ബാബു അതിനേക്കാൾ അല്ലെങ്കിൽ ഒരു പരിധിവരെ എം സ്വരാജ് തോൽക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് ബി ജെ പിയുടെ വോട്ട് വലിയ രീതിയിൽ ക്രമാതീതമായി കെ കെ ബാബുവിന് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടത് തന്നെയാണ്. അല്ലെ, എം സ്വരാജ് തൻ്റെ വോട്ട് കൃത്യമായി ചെറിയ വോട്ടുകൾക്കാണ് തോറ്റെങ്കിൽ കൂടി അതിന് കാരണങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ബി ജെ പി വോട്ടുകൾ ബി ജെ സ്ഥാനാർത്ഥി നിർത്തുന്നില്ല എങ്കിൽ ബി ജെ പി എങ്ങനെ വോട്ട് ചെയ്യുമെന്നുള്ളത് ശ്രദ്ധേയമാണ്. എം സ്വരാജിൻ്റെ നെഗറ്റീവ് അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെടാം, മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെടും എൽ ഡി യു ഡി എഫിന് അനുകൂലമായി. ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി ആയിരുന്നുവെങ്കിൽ അത് ചിലപ്പോൾ ഒരു പരിധിവരെ അവർക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുമായിരുന്നു. എം സ്വരാജ് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. സി പി എമ്മിൻ്റെ വോട്ടുകൾക്ക് അപ്പുറത്തേക്ക് എം സ്വരാജ് പ്ലസ് ചെയ്യാൻ പോകുന്ന വോട്ടുകൾ എന്തായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന കാരണം ഇത് ആര്യാടൻ ഷൗക്കത്തിനെതിരെ ചെയ്യാവുന്ന വോട്ടുകൾ എം സ്വരാജിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. എം സ്വരാജ് ഒരിക്കലും ഒരു വിരുദ്ധനായ സ്ഥാനാർത്ഥിയല്ല. ബി ജെ പിക്കാർക്ക് ഒഴിച്ച് മറ്റാർക്കും വിരുദ്ധനായ ഒരാളല്ല എം സ്വരാജ്. കോൺഗ്രസ്സുകാർക്ക് പോലും ബഹുമാനവും അടുപ്പവും ഉള്ള ആൾക്കാരാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദിന് കിട്ടാത്ത വോട്ടുകൾ ചിലപ്പോൾ എം സ്വരാജിനെ സ്വാധീനിക്കാൻ സാധിച്ചേക്കാം. പക്ഷേ ബി ജെ പി വോട്ടുകൾ എന്ത് ചെയ്യപ്പെടും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. നിലമ്പൂരിലെ ബി ജെ പി അനുഭാവികൾ എന്ന് പറയുന്നതിൻ്റെ സ്വഭാവം ഓരോ മണ്ഡലത്തിലെയും ബി ജെ പി അനുഭാവികൾക്ക് ഓരോ രീതിയിൽ തീവ്രതയുണ്ടാവും. പ്രത്യേകിച്ച് എറണാകുളം പോലെ അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ പോലുള്ള മണ്ഡലത്തിലുള്ള അത്രത്തോളം തീവ്രത എം സ്വരാജിനെതിരെ നിലമ്പൂരിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. നിലമ്പൂരിൻ്റെ മലയോര മേഖലയിൽ പ്രത്യേകിച്ചുള്ള വോട്ടുകൾ എങ്ങനെയാണ് എൽ ഡി എഫിലേക്ക് എത്തുക എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ എൽ ഡി എഫ് ഏതായാലും ഒരു സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്യുന്നു. ഞാൻ എൽ ഡി എഫിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഈ വാക്കുകളെല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു യു ഡി എഫിന് എതിരായിട്ട് പറയുന്നാൽ എൽ ഡി എഫിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എൽ ഡി എഫ് പ്ലേസ് ചെയ്യുന്നു. ബാക്കിയെല്ലാം തെരഞ്ഞെടുപ്പിന് കാണാം. ഏതായാലും ആദ്യത്തെ അനുഭവം നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ഉടനെ നിലമ്പൂർ നടത്തിയ പ്രകടനം വളരെ ശ്രദ്ധേയമാണ്. അതിൽ ജനങ്ങൾക്കിടയിൽ കാണുന്നൊരു ആവേശമുണ്ട്. എം സ്വരാജിനെ അവർ പ്രതീക്ഷിച്ചിരുന്നു, അവർ ആഗ്രഹിച്ചിരുന്നു. ആഗ്രഹിച്ച നേതാവിനെ തന്നെ എൽ ഡി എഫ് പ്ലേസ് ചെയ്യുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നമുക്കറിയാം തൃക്കാക്കരയിൽ എൽ ഡി എഫ് പ്രതീക്ഷിച്ച സ്ഥാനാർത്ഥിയല്ല എൽ ഡി എഫിന് കിട്ടിയത്. അതിൻ്റെ ഒരു പ്രശ്നം എൽ ഡി എഫിനുണ്ടായിരുന്നു. പാലക്കാട് പി സരിന സിങ്ക് ആവാത്തൊരു പ്രശ്നം എൽ ഡി എഫ് അനുഭവ അനുഭവിച്ചിരുന്നു എന്ന് തന്നെ പറയണം. അത് കഴിഞ്ഞ് തൃക്കാ ഒരിക്കലും പിന്നെ ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടന്ന പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പിന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. അതൊരു തെരഞ്ഞെടുപ്പായിട്ട് പോലും കണക്കാക്കാൻ സാധിക്കില്ല. ആ രീതിയിൽ അത് വേറൊരു രീതിയിലാണ് ആ തെരഞ്ഞെടുപ്പ്, ഒരു സഹതാപം അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. മറിച്ച് എൽ ഡി എഫ് നല്ല സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്ത ചേലക്കരയിൽ രാഷ്ട്രീയ പോരാട്ടം നടന്ന ചേലക്കരയിൽ ഒരിക്കലും യു ഡി എഫിന് അഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. യു ഡി എഫിൻ്റെ പഴയ സ്ഥിതിയിലേക്ക് യു ഡി എഫ് നിലനിർത്താനേ സാധിച്ചുള്ളൂ. അപ്പം ആ രീതിയിൽ നോക്കിയാൽ നിലമ്പൂരിൽ എൽ ഡി എഫിന് വലിയ മത്സരം കാഴ്ചവെക്കാൻ സാധിക്കും, വിജയിക്കാൻ സാധിക്കുമോ? പരമ്പരാഗത വോട്ടുകളിലേക്ക് എൽ ഡി എഫിന് കടന്നു കയറാൻ, യു ഡി എഫിൻ്റെ പരമ്പരാഗത വോട്ടുകളിലേക്ക് എൽ ഡി എഫിന് കടന്നു കയറാൻ സാധിച്ചാൽ അത് വിജയത്തിലേക്ക് മാറും. ബി ജെ പിയുടെ വോട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. എസ് ഡി പി ഐ സ്ഥാനാർത്ഥി നിർത്തുന്നതോടുകൂടി മുസ്ലിം വോട്ടുകൾ, എസ് ഡി പി ഐ വോട്ടുകൾ യു ഡി എഫിന് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. ഇവിടെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി നിർത്തും. കാരണം Palakkad S D P I U D എഫിന് വോട്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ബി ജെ പി ജയിക്കുക എന്നുള്ളതാണ്. ഇവിടെ ബി ജെ പി എന്നുള്ള വിഷയമില്ല. അതുകൊണ്ട് തന്നെ എം സ്വരാജിന് മറ്റ് മേഖലയിൽ നിന്ന് വോട്ടുകൾ കൂടി കിട്ടും. ക്രിസ്ത്യൻ മേഖലയിൽ നിന്ന് കോൺഗ്രസിന് സാധാരണ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളിൽ വലിയ ഇടിവുണ്ടായിട്ടുണ്ട്. ആ ഇടിവ് കോൺഗ്രസ് നിലനിർത്താൻ സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ യു ഡി എഫിന് അനുകൂലമായി കിട്ടേണ്ട വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെടായികയോ അല്ലെങ്കിൽ എം സ്വരാജിന് അനുകൂലമായി പോൾ ചെയ്യുകയോ ചെയ്താൽ യു ഡി എഫിൻ്റെ നില പരുങ്ങലിലാവും. എന്നാലും Nilambur കാത്തിരിക്കുന്നത് വലിയ മത്സരത്തിനാണ്. ഏതായാലും എൽ ഡി എഫിന് ആഗ്രഹിച്ച സ്ഥാനാർത്ഥിയെ എൽ ഡി എഫിന് കിട്ടിയിരിക്കുന്നു. എൽ ഡി എഫിലെ ഓരോ അണികളും ആഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്നുള്ള സംശയമില്ല. കേരളത്തിലുടനീളം എൽ ഡി എഫ് പ്രവർത്തകർ ആഘോഷിക്കുന്ന ഒരു നിമിഷമാണത് എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ എൽ ഡി എഫിന് വലിയ എഡ്ജുണ്ട് എന്ന് പറയും. ഒരു സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥി എൽ ഡി എഫ് പരീക്ഷിച്ചിരുന്നെങ്കിൽ ആദ്യ മിനിറ്റിലൊന്നും ഇത്രയേറെ ആൾക്കാരെ എൽ ഡി എഫിന് സംഘടിപ്പിക്കാൻ സാധിക്കില്ല. ഏതായാലും ആ പ്രവർത്തകരുടെ ഇടയിലുള്ള ആവേശം കാണുമ്പോൾ നമുക്കറിയാം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫ് പ്ലേസ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. തെരഞ്ഞെടുപ്പാണ്, പല ഇക്വേഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഇക്വേഷൻസ് ശരിയാക്കും, പോസിറ്റീവ് എല്ലാം ചിലപ്പോൾ നെഗറ്റീവായിട്ട് മാറിയേക്കാം. ഓരോ വോട്ടുകളും പ്രധാനപ്പെട്ടതാണ് ഒരു നിയമസഭാ മണ്ഡലത്തിൽ, ഓരോ സെക്ഷനും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിൽ പ്രാദേശികമായ ജനങ്ങളെടുക്കുന്ന നിലപാടുകൾ വളരെ ശ്രദ്ധേയമാണ്. ഇപ്പം വ്യാപാരി വ്യവസായിയൊക്കെ ആര്യാടൻ ഷൗക്കത്തിനെതിരാണെന്ന് പറയുന്നുണ്ട്. അതൊന്നും പക്ഷേ പ്രാദേശികമായ വില എതിർപ്പുകളൊക്കെ വലിയ രീതിയിൽ ഉണ്ടാവുമോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ എസ് ഡി പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൂടി വന്നാൽ സ്വാഭാവികമായിട്ടും എം സ്വരാജിന് പിന്നെ വലിയ മത്സരം കാഴ്ചവെക്കാൻ സാധിക്കും. ബി ജെ പി സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ അത് യു ഡി എഫിന് അനുകൂലമായി പോൾ ചെയ്യപ്പെടുമോ? അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് സ്വാഭാവികമായിട്ടുള്ളത്. അപ്പോൾ അത് പറയാൻ സാധിക്കില്ല എങ്ങനെയാണ്. ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തുന്നില്ലെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ ക്ഷീണമായിരിക്കും. ബി ജെ പിക്ക് അത് അവരുടെ അടിത്തറ ആ രീതിയിൽ വിപുലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഒരു സ്ഥാനം മെയിൻ തെരഞ്ഞെടുപ്പിൽ നിർത്തുന്നില്ല എന്ന് പറയുന്നത് ബി ജെ പിയുടെ അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള വിഷമം ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്നുകിൽ അവർ വോട്ട് ചെയ്യാൻ പോവില്ല, അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യുന്നത് ആ രീതിയിൽ നോട്ടയ്ക്കൊക്കെ ആയിരിക്കും വോട്ട് ചെയ്യാൻ സാധ്യത. അല്ലെങ്കിൽ അവർ ആർക്കെങ്കിലും ഏതായാലും രണ്ട് സ്ഥാനാർത്ഥികളും എൽ ഡി എഫിന് ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര സന്തോഷമുള്ള സ്ഥാനാർത്ഥികളല്ല. പിന്നെ എം സ്വരാജ് ആരോടാണ് വിരോധം കൂടുതലെന്ന് നോക്കുക, അത് എം സ്വരാജിനോടാണ്. അപ്പോൾ തിരിച്ച് വോട്ട് ചെയ്യാനുള്ള സാധ്യതയും പറയാൻ സാധിക്കില്ല. ഏതായാലും നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഏതായാലും കൊഴുക്കും. ഇനി ഈ തൃക്കാക്കര പോകാനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ പാലക്കാടിനെ കൂടുതൽ, ചേലക്കരയേക്കാൾ കൂടുതൽ, പുതുപ്പള്ളിയേക്കാൾ കൂടുതൽ ആവേശം എന്ത് പറഞ്ഞാലും പാല നിലമ്പൂരിലുണ്ടാവും. അത് ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും. ഓരോ വൺ ബൈ വൺ ഇമ്പോർട്ടൻ്റ് ആയ ഒരു തെരഞ്ഞെടുപ്പാണ്. കേരളം കണ്ടതിൽ ഏറ്റവും ശക്തമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഇനി പി വി അൻവറിനെ ലീഗ് ഹൈജാക്ക് ചെയ്യുമെന്ന് കാണാം. ലീഗ് ആണ് പി വി അൻവറിനെ ഹൈജാക്ക് ചെയ്യുന്നത്. നമുക്ക് ഒരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷെ അതിപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല. ലീഗും പി വി അൻവറും കൂടി ഒന്നിക്കാനുള്ളൊരു സാധ്യത ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട്. ലീഗിന് പി വി അൻവറെ കൈവിടാൻ താല്പര്യമില്ല. പി വി അൻവർ ഒപ്പം നിർത്താനാണ് താല്പര്യം. കാരണം അടുത്ത ഭരണം കിട്ടിയില്ലെങ്കിൽ ലീഗിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ജയിച്ചാൽ മാത്രമേ കേരളത്തിലുടനീളം യു ഡി എഫിന് ഒരു എഡ്ജുണ്ടെന്ന് തോന്നിപ്പിക്കാൻ സാധിക്കുള്ളൂ. നിലമ്പൂർ തോറ്റാൽ യു ഡി എഫിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ലീഗിനത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ലീഗ് പി വി അൻവറെ അനുനയിപ്പിച്ച് കൂടെ കൂട്ടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പി വി അൻവറിനെ മാത്രം കൂടെ കൂട്ടുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കി കാര്യങ്ങൾ പിന്നീട് നമുക്ക് പറയാം.